ഉണ്ടാക്കിയിട്ടുണ്ടോ, നിർമ്മിച്ചിട്ടുണ്ടോ ആരെങ്കിലും? അവരാണ് ജീവിപ്പിക്കുന്നതും അവരാണ് മരണാനന്തരം അവരെ വീണ്ടും ജീവിപ്പിക്കുന്നതും അതുപോലെ തന്നെ മരിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നവരെ മരിപ്പിക്കുന്നതുമൊക്കെ അവരാണെന്ന് ആർക്കെങ്കിലും അവകാശവാദമുണ്ടോ? ഇല്ല. ഈ പ്രപഞ്ചത്തിൽ മുഴുവൻ അത് നിർവഹിച്ചു കൊണ്ടിരിക്കുന്നവൻ ഈ ലോകത്തുള്ള സർവ മനുഷ്യരുടെയും റബ്ബായ അല്ലാഹു റബ്ബുൽ ആലമീൻ മാത്രമാകുന്നു. അതുകൊണ്ട് കഴിവുള്ളവരോടെ നിങ്ങൾ പ്രാർത്ഥിക്കാവൂ, കഴിവില്ലാത്തവരോട് പ്രാർത്ഥിക്കരുത്. ഇത് എല്ലാ ആളുകൾക്കും അംഗീകരിക്കാൻ കഴിയാവുന്ന യാഥാർത്ഥ്യമാണ്. ഒരു മനുഷ്യൻ പ്രാർത്ഥിക്കുകയാണെങ്കിൽ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, മനുഷ്യന്റെ മനസ്സെന്ന് സംഘർഷഭരിതമാണ്, ആകെ പ്രയാസങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന ലോകമാണ്. പ്രയാസമുള്ളവര് വ്യക്തി, നിങ്ങൾ ചിന്തിച്ചു നോക്കൂ, അയാൾക്ക് അയാളുടെ പ്രയാസങ്ങൾ ഒരാളുടെ മുമ്പിൽ പോയി ഒന്ന് തുറന്നു പറയാൻ അവസരം കിട്ടിയാൽ അയാളുടെ ഭാരം കുറെ കുറയാറുണ്ട്. തന്റെ പ്രയാസം ഒരാളുടെ മുമ്പിൽ തുറന്നു പറയാൻ അവസരം കിട്ടിയാൽ ആ അവസരം കിട്ടിയതിന് വലിയ സന്തോഷം രേഖപ്പെടുത്തുന്നവരാണ് മനുഷ്യന്മാര് മുഴുവനും. എന്നാൽ നമ്മൾ നമ്മുടെ സങ്കടങ്ങൾ നമ്മെപ്പോലെ നിസ്സഹായരായ ഒരാളോട് പറഞ്ഞിട്ട് എന്താണ് പ്രയോജനം? അതേ അവസരത്തിൽ അള്ളാഹു പറയുന്നു, നീ നിന്റെ സങ്കടം പറയേണ്ടത് മരിക്കാത്തവനോടാണ്, ഉറങ്ങാത്തവനോടാണ്, മയങ്ങാത്തവനോടാണ്, ക്ഷീണമില്ലാത്തവനോടാണ്, രോഗം ബാധിക്കാത്തവനോടാണ്, മരിച്ചു പോകാത്തവനോടാണ്. അതാരാണ്? അല്ലാഹു റബ്ബുൽ ആലമീൻ. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനതും വലാ നൗം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ, അല്ലാഹു അവനൊഴികെ ഒരാരാധ്യനില്ല. അവനെങ്ങനത്തവനാണ്? അവൻ എന്നെന്നും ജീവിച്ചിരിക്കുന്നവനാണ്. എന്നെന്നും ജീവിച്ചിരിക്കുന്നവന് മാത്രമേ മനുഷ്യന്മാര് പൂജിക്കാൻ പാടുള്ളൂ, ആരാധിക്കാൻ പാടുള്ളൂ, പ്രാർത്ഥിക്കാൻ പാടുള്ളൂ. കാരണം മരിച്ചുപോയവർക്ക് നമ്മുടെ വിളി എങ്ങനെ കേൾക്കാൻ സാധിക്കും? മരിച്ചുപോയവരോട് സങ്കടം പറഞ്ഞിട്ട് അവര് നമ്മെ എങ്ങനെ രക്ഷപ്പെടുത്താനാണ്? അവര് നമ്മുടെ വിളി അവര് കേൾക്കുന്നില്ല, കേട്ടാൽ തന്നെ അവർക്ക് ഉത്തരം ചെയ്യാൻ കഴിയുന്നുമില്ല. അതുകൊണ്ട് വിശുദ്ധ ഖുർആൻ പറയുന്നു, മരിക്കണം എന്നില്ല, മയങ്ങുന്നവർ റബ്ബാകാൻ കൊള്ളുകയില്ല, ഉറങ്ങുന്നവനെയും അതിന് പറ്റുകയില്ല. അള്ളാഹു അവൻ മാത്രമാണ് ആരാധ്യൻ. എന്തേ കാരണം? ലാ തഅഖുദുഹു സിനത്തും വലാ നൗം, അവന് ഒരു മയക്കം ബാധിക്കുകയില്ല. മയങ്ങുന്നവനല്ല നാഥൻ, ക്ഷീണിക്കുന്നവനല്ല നാഥൻ. വലാ നൗമുൻ, ഒരു ഉറക്കവും അവന് ബാധിക്കുന്നതല്ല. ഉറക്കമോ മയക്കമോ ബാധിക്കാതെ ഉറക്കമോ മയക്കമോ ബാധിക്കാതെ കൃത്യമായി ഈ രാജ്യത്തുള്ള ലോകത്തുള്ള സർവചരാചരങ്ങളെയും നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന, വീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന പരമകാരുണികനായ അല്ലാഹു റബ്ബുൽ ആലമീൻ, അവനോട് മാത്രമേ മനുഷ്യന്മാര് പ്രാർത്ഥിച്ചിട്ട് ഫലമുള്ളൂ, ആരാധിച്ചിട്ട് ഫലമുള്ളൂ. അവനോട് മാത്രമേ സങ്കടം പറഞ്ഞിട്ട് ഫലമുള്ളൂ. അവന് മാത്രമേ മനുഷ്യരുടെ പ്രശ്നങ്ങൾ അറിയാൻ കഴിയുകയുള്ളൂ. ഈ ലോകത്ത് ആരാധിച്ചു കൊണ്ടിരിക്കുന്ന സർവ ആളുകളും ഏതോ ഒരു ദിവസത്തിൽ ജനിച്ചു വീണവരാണ്, ജനനത്തീയതിയുള്ളവരാണ്, ഡേറ്റ് ഓഫ് ബർത്ത് ഉള്ളവരാണ് ഇവിടെയുള്ള പല ദൈവങ്ങളും. അതേ അവസരത്തിൽ അല്ലാഹു റബ്ബുൽ ആലമീൻ അവൻ ജനിച്ചവനല്ല, അവനെ ആരെങ്കിലും ജനിപ്പിച്ചതുമല്ല, അവൻ ആരുടെയും മകനല്ല, ആരുടെയും പിതാവുമല്ല. വിശുദ്ധ ഖുർആൻ വളരെ കൃത്യമായി 112-ാമത്തെ അധ്യായത്തിൽ പറയുന്നു, ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. അവൻ ആരെയും ജനിപ്പിച്ചിട്ടില്ല, അവൻ അതുപോലെ തന്നെ ആരുടെയും പിതാവല്ല, മകനുമല്ല, ഒന്നുമല്ല. അവൻ സർവശക്തനാണ്, അവന് തുല്യനായി ഒരാളും തന്നെ ഇല്ല എന്ന് പറയുമ്പോ അല്ലാഹു റബ്ബുൽ ആലമീനിന്റെ ആ വിശേഷണങ്ങൾ ലോകത്ത് മറ്റാർക്കാണുള്ളത്? എല്ലാം കേൾക്കുന്നവരായി ലോകത്താരുണ്ട്? എല്ലാം കാണുന്നവരായി ലോകത്ത് ആരുണ്ട്? ഈ രാജ്യത്തിതാ ആരാധിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് ആൾ ദൈവങ്ങളില്ലേ? ആൾ ദൈവങ്ങളൊക്കെ ഉറങ്ങാൻ പോകുന്നു, ഉറക്ക് തെളിയുന്നു, അവര് ഭക്ഷണം കഴിക്കുന്നു, വിസർജിക്കുന്നു. അവർക്ക് അംഗരക്ഷകരെ ആവശ്യമുണ്ട്. അക്രമങ്ങളിൽ നിന്ന് അവരെ രക്ഷപ്പെടുത്തണമെങ്കിൽ അവർക്കും അവരെ സംരക്ഷിക്കാൻ വേണ്ട രൂപത്തിലുള്ള സൈന്യങ്ങളുണ്ട്, അംഗരക്ഷകന്മാരുണ്ട്, PA-കളുണ്ട്, സ്റ്റാഫുകളുണ്ട്, അവരുടെ കാര്യങ്ങൾ നടത്താൻ പലരുമുണ്ട്. അതേ അവസരത്തിൽ അല്ലാഹു റബ്ബുൽ ആലമീൻ അവന് ഉറക്കമില്ല, മയക്കമില്ല, അവന് രോഗം ബാധിക്കുന്നില്ല, അവൻ മരണപ്പെട്ടു പോകുന്നില്ല, അവൻ എല്ലാ അവസരങ്ങളിലും ഉണർന്നിരിക്കുകയാണ്, സർവ മനുഷ്യരെയും കാണുകയാണ്, കേൾക്കുകയാണ്. ഇവിടെയുള്ള ഏതെങ്കിലും ഒരു വസ്തുവിനെ അല്ലാഹു അല്ലാതെ സൃഷ്ടിച്ചതുണ്ടെന്ന് അമ്മയെ പൂജിക്കുന്നവര് പറഞ്ഞിട്ടില്ല, ബാബയെ പൂജിക്കുന്നവര് പറഞ്ഞിട്ടില്ല, അജ്മീർ ഖോജയെ വിളിക്കുന്നവര് പറഞ്ഞിട്ടില്ല, ബദരീങ്ങളെ വിളിക്കുന്നവര് പറഞ്ഞിട്ടില്ല. ആരെങ്കിലും ഈ പ്രപഞ്ചത്തിൽ അവരാണ് വല്ലതും ഉണ്ടാക്കിയതെന്ന് ആർക്കും അവകാശവാദമില്ല. എങ്കിൽ ഖാലിഖായിട്ട്, സ്രഷ്ടാവായിട്ട് ഒരൊറ്റ നാഥനേ ഉള്ളുവെങ്കിൽ ആ നാഥനാണ് ഹിന്ദുവിനെയും സൃഷ്ടിച്ചത്, മുസ്ലിമിനെയും സൃഷ്ടിച്ചത്, ക്രിസ്ത്യാനിയെയും സൃഷ്ടിച്ചത്, സർവചരാചരങ്ങളെയും സൃഷ്ടിച്ചത്. എങ്കിൽ അഭിപ്രായ വ്യത്യാസം തീരാനുള്ള ഒരൊറ്റ മാർഗം ഖാലിഖായ സ്രഷ്ടാവായ ആ നാഥനെ മാത്രമേ ആരാധ്യനായി കാണാവൂ, അവനോട് മാത്രമേ പ്രാർത്ഥിക്കാവൂ, അവന്റെ മുമ്പിലെ സുജൂദ് ചെയ്യാവൂ, അവന്റെ മുമ്പിലെ സാഷ്ടാംഗം പ്രണമിക്കാവൂ.
അവന് വേണ്ടി മാത്രമേ ബലികർമ്മം നിർവഹിക്കാവൂ, അവന് വേണ്ടി മാത്രമേ നേർച്ചകളും വഴിപാടുകളും ഇടാവൂ. ഇത് ഇസ്ലാം പഠിപ്പിക്കുന്ന എല്ലാവർക്കും യോജിക്കാവുന്ന നിയമം തന്നെ. ഇനി നിങ്ങൾ ചിന്തിച്ചു നോക്കൂ, ഇനി നിങ്ങൾ ചിന്തിച്ചു നോക്കൂ, ഈ ആശയത്തിന് വിരുദ്ധമായി കൊണ്ട് ആര് ചെയ്താലും അത് തെറ്റാണ്, ആര് ചെയ്താലും അത് തെറ്റാണ്. നിങ്ങൾ നോക്കൂ, പലപ്പോഴും അതാ പലരും പല സമൂഹങ്ങളിലും നമുക്ക് കാണാൻ കഴിയുന്നു. ഇപ്പൊ ക്രൈസ്തവ ലോകത്ത് ഒരു സ്ത്രീയെ അവർ വിശുദ്ധയായി പ്രഖ്യാപിച്ചു. വിശുദ്ധയായി പ്രഖ്യാപിച്ചു എന്ന് മാത്രമല്ല, ആ വനിതയുടെ കബറിടം അതാ വിശ്വാസികൾക്ക് പ്രാർത്ഥിക്കാനുള്ള സ്ഥലമാണെന്ന് പറഞ്ഞിരിക്കുന്നു. അവർ സ്വർഗത്തിൽ നമുക്ക് വേണ്ടി ആ ഉദ്ദേശ സഫലീകരണത്തിന് വേണ്ടി മാധ്യസ്ഥ പ്രാർത്ഥന നടത്തുന്ന നേതാവാണെന്ന് പറയപ്പെട്ടിരിക്കുന്നു. അവരുടെ കബറിടത്തിലേക്ക് ആളുകൾ തീർത്ഥയാത്ര പോകുന്നു, മെഴുകുതിരി കത്തിച്ചു വെക്കുന്നു, അവരെ വിളിച്ചുകൊണ്ട് സങ്കടം പറയുന്നു. ആ വനിത ജീവിച്ചിരിക്കുന്ന കാലത്ത് ആ വനിതയുടെ പ്രശ്നങ്ങൾക്ക് വേണ്ടി ഒരു ശക്തിയോട് വിളിച്ചു പ്രാർത്ഥിച്ച നിസ്സഹായയായ ഒരു സ്ത്രീയാണ്. ആ സ്ത്രീ മരിച്ചപ്പോ ഇപ്പൊ ആ സ്ത്രീയോട് പ്രാർത്ഥിക്കുന്നതിൽ, മരണപ്പെട്ടു പോയ സ്ത്രീയോട് പ്രാർത്ഥിക്കുന്നതിൽ എന്തൊരു വലിയ വിഡ്ഢിത്തമാണ് ആ സമൂഹം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് ക്രിസ്ത്യാനി ചെയ്തതുകൊണ്ട് മാത്രമല്ല, മറ്റേതെങ്കിലും വിഭാഗം ചെയ്തതുകൊണ്ട് മാത്രമല്ല. ഓ പ്രിയപ്പെട്ട സഹോദരാ, ഒരു മുസ്ലിം എന്ന് പറയുന്നവനിതാ ഏതെങ്കിലും മരണപ്പെട്ടു പോയ ആളുടെ കബറിടം തേടി പോവുകയും ആ കബറിടത്തിൽ വെച്ച് ഇസ്ലാം അനുശാസിക്കാത്ത കാര്യം ചെയ്താൽ അതും നേരത്തെ പറഞ്ഞ പണിയും ഒന്നു തന്നെ. മനസ്സിലാക്കണം നമ്മൾ, ഒരു മുസ്ലിം ഒരു കബറിടത്തിൽ പോകുന്നത് എന്തിനാണ്? മരണപ്പെട്ട വ്യക്തിയെ കബറടക്കിയ ഒരു കബറിങ്ങിലേക്ക് ഒരു മുസ്ലിം പോകുന്നത് എന്തിനാണ്? ഇസ്ലാം നിർദ്ദേശിക്കുന്നു, നിങ്ങൾ കബറിടത്തിലെങ്കിലേക്ക് പോയി കാണണം, സിയാറത്ത് ചെയ്യണം, സന്ദർശനം നടത്തണം. അത് ഇസ്ലാമിൽ ഉള്ള ഒരു കാര്യമാണ്. കബറിടങ്ങളിൽ പോയി കാണുക, കബറിടങ്ങൾ സന്ദർശിക്കുക. എന്തിനു വേണ്ടിയാണ്? ആ കബറിടം കാണുമ്പോ നമ്മുടെ മനസ്സിൽ ഒരു തോന്നലുണ്ടാകുന്നു, ഇന്നലെ വരെ എന്റെ കൂടെ കഴിഞ്ഞിരുന്ന, എന്റെ കൂടെ ജീവിച്ചിരുന്ന, എന്റെ കൂടെ ജീവിതം പങ്കിട്ടിരുന്ന, എന്റെ കൂടെ ജോലി പങ്കിട്ടിരുന്ന എന്റെ പ്രിയപ്പെട്ട സഹോദരൻ അതല്ലെങ്കിൽ സഹോദരി ഇതാ ആരുടെയും രക്ഷയില്ലാതെ ഈ മണ്ണറക്കൂട്ടിൽ ഏകാഗിയായി കൊണ്ട് കിടക്കുകയാണ്. അയാൾക്ക് സഹായത്തിനായിട്ടാരുമില്ല, അയാളുടെ പാർട്ടിക്കാരില്ല, ഗ്രൂപ്പുകാരില്ല, കുടുംബങ്ങളില്ല, അയാൾ സമ്പാദിച്ച ധനമില്ല, അയാൾ വളർത്തി ഉണ്ടാക്കിയ മക്കളില്ല, ഒറ്റക്ക് കിടക്കുകയല്ലേ. ഇതേപോലെ ഞാനും ഒരു നാള് ഇവിടെ വന്ന് കിടക്കേണ്ടവനാണ്. അതുകൊണ്ട് ഇദ്ദേഹത്തിനിപ്പോൾ കൂട്ടുള്ളത് അദ്ദേഹം ജീവിതകാലത്ത് ചെയ്ത സൽക്കർമ്മങ്ങളല്ലേ. എങ്കിൽ ഞാനിനി ഇങ്ങനെ ജീവിച്ചാൽ പോരാ, ഞാൻ ജീവിച്ചിരിക്കുന്ന കാലമത്രയും എനിക്കെന്റെ ഖബറിൽ സമാധാനം കിട്ടാവുന്ന നിലക്ക് സൽക്കർമ്മ നിരതമായ ഒരു ജീവിതം ഞാനും ജീവിക്കണം. ഞാൻ തെമ്മാടിത്തം പ്രവർത്തിക്കരുത്, ഞാൻ തോന്നിയാസം പ്രവർത്തിക്കരുത് എന്ന നിലക്ക് ജീവിതത്തെ ഒന്ന് ശുദ്ധീകരിക്കാൻ ഉതകുന്ന നിലക്ക് നിങ്ങൾ മക്ബറകൾ പോയി കാണണേ, നിങ്ങൾ ഖബറുകൾ സന്ദർശിക്കണേ. ഇസ്ലാമിന്റെ നിയമമാണ്. അതുപോലെ തന്നെ ആ ഖബറിൽ കിടക്കുന്ന പരേതാത്മാവിന്റെ ശാന്തിക്ക് വേണ്ടി അള്ളാഹിനോട് പ്രാർത്ഥിക്കുന്നു. അള്ളാഹുവേ, ഈ വ്യക്തിക്ക് നീ പൊറുത്തു കൊടുക്കണേ, അദ്ദേഹത്തിന്റെ ഖബറിൽ നീ ശാന്തി ചൊരിയണേ, അദ്ദേഹത്തിന്റെ ഭീതിയിൽ നിന്ന് നീ രക്ഷിക്കണേ എന്നിങ്ങനെ ആ വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അള്ളാഹു അത് സ്വീകരിച്ചാൽ ആ വ്യക്തിക്ക് അതുകൊണ്ട് പ്രയോജനം കിട്ടുമല്ലോ. ഇങ്ങനെ തനിക്ക് മരണചിന്തയുണ്ടാകാനും പരലോകബോധമുണ്ടാകാനും ഖബറിൽ കിടക്കുന്ന വ്യക്തിയുടെ നിത്യശാന്തിക്ക് വേണ്ടി ദുആ ചെയ്യാനും വേണ്ടിയാണ് ഖബറുകൾ സന്ദർശിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. പക്ഷേ മുസ്ലിമീങ്ങളെന്ന് പറയുന്ന കക്ഷികൾ നേരത്തെ ക്രിസ്ത്യാനികൾ അൽഫോൻസയുടെ ഖബറിടത്തിലേക്ക് പോകും പോലെ, മറ്റേതോ മാതാക്കളുടെ ഖബറിടത്തിലേക്ക് പോകും പോലെ, അതാ അവിടെ പോയി മെഴുകുതിരി കത്തിക്കുന്നതിന് പകരം ഇങ്ങേ പുറത്ത് ചന്ദനത്തിരി കത്തിക്കുന്നു, അതുപോലെ തന്നെ നിലവിളക്ക് കൊളുത്തുന്നു, എണ്ണ ഒഴിക്കുന്നു, ജാറം മൂടുന്നു, ഖബർ മുത്തുന്നു, ഖബറിന്റെ മുമ്പിൽ പോയി സുജൂദ് ചെയ്യുന്നു, ഖബറിനെ പ്രദക്ഷിണം വെക്കുന്നു. ആ ഖബറിന്റെ സമീപത്തുള്ള മണലും മൺതരികളുമൊക്കെ എടുത്തുകൊണ്ട് വെള്ളത്തിൽ കലക്കിയും അല്ലാതെയും കുടിക്കുന്നു. അവിടെ വിരിച്ചിട്ടുള്ള ആ പടമെടുത്തിട്ട് അല്ലെങ്കിൽ പട്ടുടുത്തിട്ട് തലയിലും ശരീരത്തിലുമൊക്കെ ഉഴിയുന്നു, രോഗശാന്തി തേടുന്നു. അതുപോലെ തന്നെ ഖബറിൽ കിടക്കുന്ന വ്യക്തിക്ക് വേണ്ടി അള്ളാഹിനോട് പ്രാർത്ഥിക്കുന്നതിന് പകരം ഖബറാളിയോട് എന്റെ രോഗം ശിഫയാക്കണേ, എനിക്ക് പ്രയാസങ്ങളുണ്ട്, അത് നീക്കിത്തരണേ എന്നിങ്ങനെ അവരെ വിളിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരോട് സങ്കടം പറയുകയാണ്. യാ സയ്യിദൽ ഹിന്ദി മാ ലീമൻ നലൂദു ബിഹി സിവാക ഇൻദ ഫസാദിൻ നൽതജി മദദോ യാ സയ്യിദി സനദി ഗൗസി വയാ മദദി ലിൽ ഫൈളി കുൻ ബിളഹീരിൻ അൻ ജമീഇ അദോയ്. അജ്മീർ ഖോജയോട് പോയിട്ട് ചോദിക്കുകയാണ്, അജ്മീർ ഖോജയോട് ചോദിക്കുകയാണ്, യാ സയ്യിദൽ ഹിന്ദ്, ഓ ഇന്ത്യയുടെ നേതാവായവരെ, എനിക്ക് അഭയം ചോദിക്കാൻ മാലി എനിക്കാരുണ്ട് ശൈഖേ, അലൂദു ബിഹി, എനിക്ക് അഭയം ചോദിക്കാൻ സിവാക അങ്ങല്ലാതെ എനിക്കാരുണ്ട്, ഇന്ദ ഫസാദിൻ അൽതജീ മദദോ, നാശങ്ങളും കുഴപ്പങ്ങളുമൊക്കെ ഉണ്ടാകുമ്പോ എനിക്ക് സഹായം തേടിയിട്ട് ഓടി വരാൻ നിങ്ങളല്ലാതെ എനിക്കാരാ ഉള്ളത്? അതുകൊണ്ട് യാ എന്റെ നേതാവേ, എന്റെ അവലംബമേ, എന്റെ ശരണമേ, എന്റെ സഹായമേ, എന്റെ സർവശത്രുക്കൾക്കെതിരിലും അങ്ങുന്നെനിക്ക് സഹായം വർഷിക്കണേ, എനിക്ക് രക്ഷകനാകണേ എന്ന് മരണപ്പെട്ടു പോയ അജ്മീർ ഖ്വാജാ മുഈനുദ്ദീൻ ചിഷ്തിയോടും ഏർവാടിയിലെ ഇബ്രാഹിം ബാദുഷയോടും അങ്ങനെ പലരോടും വിളിച്ചു പ്രാർത്ഥിക്കുകയാണ്. ഇസ്ലാമിൽ സൃഷ്ടിച്ച സൃഷ്ടാവായ നാഥനോടല്ലാതെ ഒരാളോടും ഒരാളും പ്രാർത്ഥിച്ചുകൂടാ. അത് ആര് ചെയ്താലും തെറ്റാണ്. മുസ്ലിം പേരുള്ളവൻ ചെയ്താൽ തെറ്റല്ലെന്നും ക്രിസ്ത്യാനി ചെയ്താൽ തെറ്റാണെന്നും ഹിന്ദു ചെയ്താൽ തെറ്റാണെന്നും ബുദ്ധനോ ജൈനനോ ചെയ്താൽ തെറ്റാണെന്നും മുസ്ലിമാണെങ്കിൽ അത് ശരിയാണെന്നുമുള്ള ഒരു വർഗീയമായ ചേരിതിരിവ് ഇസ്ലാമിലില്ല. ഇസ്ലാം പറയുന്നത് ഓ മനുഷ്യരെ, സർവ മനുഷ്യരോടും പറയുകയാണ്, നിങ്ങളെ പടച്ചവൻ ഒന്നല്ലേയുള്ളൂ. അതല്ല നിങ്ങൾക്ക് വാദമുണ്ടോ? ഞങ്ങൾക്ക് ഓക്സിജൻ തരുന്നത് വേറെ ആരോ ആണ്, ഞങ്ങളുടെ കണ്ണ് പടച്ചത് മറ്റാരോ ആണ്, കാല് തന്നത് മറ്റേതോ ഒരു ദൈവമാണ് എന്ന് നിങ്ങൾക്ക് പറയാനാകുമോ? ഇത് ലോകത്തുള്ള സർവ ആളുകളോടുമുള്ള ചോദ്യമാണ്. എല്ലാ മനുഷ്യന്മാരും പറയുന്നു, സൃഷ്ടാവായിട്ട് ജഗന്നിയന്താവായിട്ട് പരമാധികാരിയായിട്ട് ഒരൊറ്റ ശക്തിയേ ഉള്ളൂ. അവൻ എന്ത് പേര് പറയുന്നു എന്നതല്ല പ്രശ്നം. ആ നാഥനെ മുസ്ലിമീങ്ങളോട് അള്ളാഹു പരിചയപ്പെടുത്തുന്നു. അവൻ അല്ലാഹ്, അവന്റെ പേര് വേറെയും പേരുകളുണ്ട്. ഫലില്ലാഹിൽ അസ്മാഉൽ ഹുസ്നാ, അള്ളാഹുവിന് ഏറ്റവും മെച്ചപ്പെട്ട ഏറ്റവും നല്ല നല്ല പേരുകളുണ്ട്. ഫദ്ഉഹു ബിഹാ, അത് മുഖേന നിങ്ങൾ അവനെ വിളിക്കണേ. എല്ലാ മനുഷ്യരോടുമുള്ള കൽപ്പനയാണ്. ആരാണ് അള്ളാഹു? അള്ളാഹു സമീആണ്, എല്ലാം കേൾക്കുന്നവൻ എന്ന പേരവനുണ്ട്. എല്ലാം കാണുന്ന ബസീർ എന്ന പേരവനുണ്ട്. എല്ലാം അറിയുന്ന അലീം എന്ന പേരവനുണ്ട്. എല്ലാത്തിനും കഴിവുള്ളവൻ എന്ന അർത്ഥത്തിൽ ഖദീർ എന്ന പേരവനുണ്ട്. ആ കഴിവുകളൊന്നും തന്നെ അതിൻ്റെതായ അർത്ഥത്തിൽ ഏതെങ്കിലും ഒരു വ്യക്തിക്ക് നമ്മൾ സങ്കല്പിച്ചാൽ അത് അള്ളാഹു പൊറുക്കാത്ത മഹാപാതകമായ ബഹുദൈവ വിശ്വാസമാണ്, ബഹുദൈവാരാധനയാണ്. ഇത് മുസ്ലിമീങ്ങളും അല്ലാത്തവരൊക്കെ പഠിച്ചു വെക്കണം. ഇതാർക്ക്